ഐഎച്ച്ആർഡിമാനേജ്മെന്റിന്റെതെറ്റായ നിലപാടുകൾക്കെതിരെ ഐഎച്ച്ആർഡി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി നിരാഹാര സമരം ആരംഭിച്ചതിന്റെ ഭാഗമായി വടകര മോഡൽ പോളിടെക്നിക് കോളേജിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചു. സമരം എൻജിഒ യൂണിയൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹനീഷ് പി കെ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരള സർക്കാർ സ്ഥാപനമായ ഐഎച്ച്ആർഡി ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഐഎച്ച്ആർഡിമാനേജ്മെന്റിന്റെതെറ്റായ നിലപാടുകൾക്കെതിരെ ഐഎച്ച്ആർഡി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി നിരാഹാര സമരം ആരംഭിച്ചതിന്റെ ഭാഗമായി വടകര മോഡൽ പോളിടെക്നിക് കോളേജിലും നിരാഹാര സമരം സംഘടിപ്പിച്ചു. നിരാഹാര സമരം എൻജിഒ യൂണിയൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹനീഷ് പി കെ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നതമായ രീതിയിൽ വിദ്യാഭ്യാസ പഠന നിലവാരത്തോടു കൂടി മുന്നോട്ട് പോയ ഈ സ്ഥാപനത്തെ പുതിയ അന്തരീക്ഷത്തിൽ, പുതിയ സാഹചര്യത്തിൽ അത്തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഈ മാനേജ്മെന്റ് ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോഴിവിടെ മാനേജ്മെന്റിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അവരുടെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് വിഷയങ്ങൾ കാരണമാണ് നമുക്ക് ജീവനക്കാർക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ, ശമ്പളം ഉൾപ്പെടെ വൈകുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേയേറെ കാര്യങ്ങൾ ചെയ്യാതെ, ഒരു തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു മാനേജ്മെന്റാണ് ഇന്ന് ഐഎച്ച്ആർഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡയറക്ടർ ഉൾപ്പെടെ എടുക്കുന്ന തീരുമാനങ്ങളെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ അത്തരത്തിലെ ഒരു സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ ഏത് മാനേജ്മെന്റ് കൈക്കൊള്ളുമ്പോഴും ഉത്തരവാദിത്തപ്പെട്ട സർവീസ് സംഘടനകൾക്ക് അത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ വേണ്ടി കഴിയില്ല.
കെ പ്രകാശനാണ് നിരാഹാരം അനുഷ്ഠിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് എം രാജീവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇ എൻ ബൈജു അധ്യക്ഷത വഹിച്ചു. എൻ അനൂപ് കുമാർ നന്ദിയും പറഞ്ഞു. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ കോഴിക്കോട് ജില്ലാ ട്രഷറർ എം എം അനിൽകുമാർ, സി കെ സുനിൽകുമാർ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Media Vatakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.